സോഷ്യൽ മീഡിയ കൈയടക്കിയ കാലമാണിത്. ആളുകൾ സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഒക്കെ ഇപ്പോൾ കൂട്ടുപിടിക്കുന്നത് സമൂഹ മാധ്യമങ്ങളെയാണ്. അവർ തങ്ങളുടെ നേട്ടങ്ങളും നഷ്ടങ്ങളുമെല്ലാം വാട്സപ്പ് സ്റ്റാറ്റസായും റീലുകളായും ഒക്കെ പങ്കുവയ്ക്കുന്നു. ഇതിനായി പല സാഹസങ്ങൾക്കും മുതിരുന്ന ആളുകളുമുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഒരു ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിക്ക് ദാരുണാന്ത്യം സംഭവിച്ച വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. തന്റെ പന്ത്രണ്ട് വർഷക്കാലം നീണ്ട പ്രണയം തകർച്ചയിലേക്ക് പോയതിന്റെ സങ്കടത്തിലായിരുന്നു പെൺകുട്ടിയുണ്ടായിരുന്നത്. ആ സങ്കടം റീൽസ് രൂപത്തിൽ ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് പെൺകുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുന്നതിൽ കലാശിച്ചത്. ബംഗളൂരുവിലാണ് ഈ സംഭവം നടക്കുന്നത്. സൗത്ത് ബംഗളൂരുവിലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ് എക്സിക്യൂട്ടീവായി ജോലി ചെയ്തു വരികയായിരുന്നു നന്ദിനി എന്ന ഇരുപത്തിമൂന്നുകാരി. കഴിഞ്ഞ തിങ്കളാഴ്ച ജോലി സമയം കഴിഞ്ഞ ശേഷം സുഹൃത്തുക്കളുമൊത്ത് നന്ദിനി മദ്യപിച്ചിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. തുടർന്ന് ഇവരുടെ പാർട്ടി കഴിഞ്ഞ് പോകുന്ന വഴി നന്ദിത തനിക്കൊരു റീൽസ് ചിത്രീകരിക്കണമെന്ന് സുഹൃത്തുക്കളോട് പറയുകയായിരുന്നു. പ്രണയ തകർച്ചയുമായി ബന്ധപ്പെട്ട റീൽസ് ചിത്രീകരിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യമെന്നാണ് സുഹൃത്തുക്കൾ പോലീസിനോട് മൊഴി നൽകിയിട്ടുള്ളത്. ഇതിനായി രാത്രി എട്ട് മണിയോടുകൂടി നിർമ്മാണം പാതി വഴിയിൽ നിർത്തിയ ഒരു അപ്പാർട്ട്മെന്റാണ് ഇവർ തിരഞ്ഞെടുത്തത്. തുടർന്ന് ഇവർ ബിൽഡിംഗിന്റെ പതിനാലാം നിലയിലേക്ക് എത്തുകയും അവിടെ വെച്ച് ഏറെ നേരം ചിലവഴിക്കുകയും ചെയ്തുവെന്നാണ് പറയുന്നത്. ഇതിനിടെ രാത്രി ഒൻപത് മണിയോടുകൂടി ഇവർ റീൽസ് ചിത്രീകരിക്കാൻ ആരംഭിച്ചു. എന്നാൽ ഇതിനിടെ നന്ദിനി സമീപത്തുണ്ടായിരുന്ന ലിഫ്റ്റ് ഡെക്കിനടുത്തേക്ക് പോവുകയും കാൽ വഴുതി താഴേക്ക് വീഴുകയുമായിരുന്നു. നന്ദിനിയോടൊപ്പം രണ്ട് പെൺസുഹൃത്തുക്കളും മറ്റ് രണ്ട് ആൺസുഹൃത്തുക്കളുമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അപകടം സംഭവിച്ച ഉടൻ തന്നെ കൂടെയുണ്ടായിരുന്ന രണ്ട് യുവാക്കൾ സംഭവ സ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ചില തർക്കങ്ങൾ കാരണം വർഷങ്ങളായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇവിടെ സെക്യൂരിറ്റി ഗാർഡോ മറ്റാളുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. തുടർന്ന് കൂടെയുണ്ടായിരുന്ന രണ്ട് യുവതികളാണ് പോലീസിനെ വിളിച്ച് സഹായം അഭ്യർത്ഥിക്കുന്നത്. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തുകയും ഗുരുതരമായി പരിക്കേറ്റ പെൺകുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അപ്പോഴേക്കും പെൺകുട്ടിയുടെ ജീവൻ നഷ്ടമായിരുന്നു. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സുരക്ഷിതമല്ലാത്ത സ്ഥലത്തേക്ക് ഇവർ എങ്ങനെ എത്തിപ്പെട്ടു എന്നതിനെക്കുറിച്ചും അന്വേഷണം നടത്തുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. കൂടാതെ അപകടകരമായ ഈ കെട്ടിടത്തിന്റെ അവസ്ഥയെക്കുറിച്ച് സമീപവാസികൾ നിരവധി പരാതികൾ നൽകിയിട്ടുണ്ടെങ്കിലും അധികൃതർ യാതൊരുവിധ നടപടികളും സ്വീകരിച്ചില്ല എന്ന ആക്ഷേപവും ഉയർന്നു വരുന്നുണ്ട്. അതേസമയം സംഭവസ്ഥലത്തുനിന്ന് രക്ഷപ്പെട്ട രണ്ട് യുവാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പോലീസ് അറസ്റ്റ് ചെയ്യുമോ എന്ന് ഭയന്ന് രക്ഷപ്പെട്ടതാണ് എന്നാണ് ഇവർ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.